നമസ്തേ, ഒരിക്കൽ കൂടി വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത് യജുർവേദാന്തർഗതമായ പുരുഷസൂക്തമാണ്. ആ പുരുഷസൂക്തത്തിൽ 5 മന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 6-ാം മന്ത്രത്തിലേക്കാണ്. 6-ാം മന്ത്രത്തിൻ്റെ ഋഷി നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ നാരായണ ഋഷി, വിരൾ അനുഷ്ടുപ് ഛന്ദഃ, പുരുഷ ദേവത, അതേപോലെ ഗാന്ധാരസ്വരഃ. അപ്പോൾ നാരായണ ഋഷി, വിരാടനുഷ്ടുപ് ഛന്ദഃ, പുരുഷ ദേവത, ഗാന്ധാര സ്വരഃ. എന്താണ് മന്ത്രത്തിൽ പറയുന്നത്? ഓം തസ്മാദ്യജ്ഞാ സർവഹുത സംഭൃതം പൃഷദാജ്യം പശുസ്താശ്ചക്രേ വായവ്യാ നാരണ്യാ ഗ്രാമ്യാശ്ചയേ. ഓം തസ്മാദ്യജ്ഞാത് സർവഹുത സംഭൃതം പൃഷദാജ്യം പശുസ്താശ്ചക്രേ വായവ്യാനാരണ്യ ഗ്രാമ്യാശ്ചയേ. ഓം തസ്മാത് യജ്ഞാത് സർവഹുത സംഭൃതം പൃഷദാജ്യം പശുസ്താശ്ചക്രേ വായവ്യാനാരണ്യ ഗ്രാമ്യാശ്ചയേ. നമുക്ക് എന്താണ് മന്ത്രത്തിൽ പറയുന്നത് നോക്കാം. ഇവിടെ അതിന് മുമ്പേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ യജുർവേദത്തിലെ 31-ാമത്തെ അധ്യായത്തിലെ ഈ പുരുഷസൂക്തത്തിലെ 6-ാമത്തെ മന്ത്രം ഋഗ്വേദത്തിൽ വരുന്നത് 8-ാമതായിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്. പകരം അവിടെ യജുർവേദത്തിലെ പുരുഷസൂക്തത്തിലെ 14-ാം മന്ത്രമാണ് 6-ാമതായിട്ട് ഋഗ്വേദത്തിൽ കൊടുത്തു കാണുന്നത്. ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുരുഷസൂക്തം ഋഗ്വേദത്തിലും അഥർവവേദത്തിലും ഒക്കെ ഉണ്ട്. നമ്മൾ യജുർവേദത്തിലെ പാഠമാണ് പഠിപ്പിക്കാൻ എടുത്തിരിക്കുന്നത്. ഋഗ്വേദത്തിലെ പുരുഷസൂക്തത്തിൽ ഈ മന്ത്രം, ഇപ്പം ഞാൻ ചൊല്ലിയ മന്ത്രം, 6-ാമത്തെ മന്ത്രം, 31-ാം അധ്യായത്തിലെ യജുർവേദത്തിലെ 6-ാമത്തെ ഈ മന്ത്രം ഋഗ്വേദത്തിൽ ഈ മന്ത്രം വരുന്നത് 8-ാമതായിട്ടാണ്. പിന്നെയോ ഇവിടെ ഈ സ്ഥാനത്ത് എവിടെയാ എന്ത് മന്ത്രമാണെന്ന് വെച്ചാൽ യജുർവേദത്തിലെ പുരുഷസൂക്തത്തിലുള്ള 14-ാം മന്ത്രമാണ് ഋഗ്വേദത്തിൽ 6-ാമതായിട്ട് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇനി ഏതായാലും ഞാൻ ആ മന്ത്രത്തിലേക്ക് നേരിട്ട് കടക്കാം. തസ്മാത് സർവഹുതഃ യജ്ഞാത്, സർവതും ഹോമിക്കപ്പെട്ട അഥവാ സർവതിനെയും നൽകുന്ന ആ സൃഷ്ടി യജ്ഞത്തിൽ നിന്നും, ഇതാണ് അർത്ഥം. യജ്ഞം എന്ന് പറഞ്ഞാൽ എല്ലാം ഹോമിക്കപ്പെട്ട യജ്ഞം. യജ്ഞം എന്ന് പറയുന്നത് അവിടെ ഒരു അലങ്കാര പ്രയോഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാണുന്ന പ്രപഞ്ചത്തെ സൃഷ്ടി നടന്നതിനെ കുറിച്ചാണ് ഇവിടെ യജ്ഞമെന്ന് പറയും. എല്ലാം ഹോമിക്കപ്പെട്ട അഥവാ സർവതിനെയും നൽകുന്ന ആ സൃഷ്ടി യജ്ഞത്തിൽ നിന്നും. അവിടെ നമ്മൾ ഈ ഹു ദാന അദനയോഹോ എന്ന ധാതുവിൽ നിന്നാണ് നമ്മളിവിടെ ഈ തസ്മാത് സർവഹുത യജ്ഞാത് എന്ന അർത്ഥത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എടുക്കുന്നത്. ഭൂദാന അതനയോഹോ. പൃഷദാജ്യം എന്താണ് ഈ പൃഷദാജ്യം എന്ന് പറഞ്ഞാൽ? പൃഷദാജ്യം എന്ന് പറഞ്ഞാൽ അന്നം എന്നാണ് അർത്ഥം. അന്നം വൈ പൃഷദാജ്യം ശതപഥ ബ്രാഹ്മണത്തിൽ പറഞ്ഞതാണ്. അന്നം വൈ പൃഷദാജ്യം. പിന്നെയോ അന്നം സംഭൃതം സംഭരിക്കപ്പെട്ടു, സംഭൃതം സംഭരിക്കപ്പെട്ടു. അപ്പോൾ സർവതിനെയും നൽകുന്ന ആ സൃഷ്ടിയജ്ഞത്തിൽ നിന്നും അന്നം സംഭരിക്കപ്പെട്ടു. ഏതൊക്കെയാണോ വായവ്യാഹ ഗ്രാമ്യാഹ ആരണ്യാഹ ച. എന്തൊക്കെയാണ്? വായവ്യാഹ വായുവിൽ പറക്കുന്നതും, പിന്നെയോ ഗ്രാമ്യാഹ ഗ്രാമങ്ങളിലുള്ള നാട്ടുമൃഗങ്ങളും, ആരണ്യാഹ കാട്ടുമൃഗങ്ങളുമായിട്ടുള്ളത്, താൻ പശൂൻ ആ പക്ഷിമൃഗാദികളെ എല്ലാം ചക്രേ സൃഷ്ടിച്ചു എന്നർത്ഥം. അങ്ങനെയാണ് സൃഷ്ടി നടന്നു എന്ന് പറയുന്നത്. ഓം തസ്മാത് യജ്ഞാത് സർവഹുത സംഭൃതം പൃഷദാജ്യം പശുസ്താശ്ചക്രേ വായവ്യാന അരണ്യാ ഗ്രാമ്യാശ്ചയേ. നമ്മൾ ഋഗ്വേദത്തിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. നമ്മളത് കൃത്യമായി മനസ്സിലാക്കണം. പലരും പറയും ആ വേദത്തിൽ ഇങ്ങനെയല്ല, ഇതിലിങ്ങനെയല്ല, വേറെ സ്ഥലത്ത് പുരുഷസൂക്തം കണ്ടപ്പോൾ വ്യത്യാസം വന്നു എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറയുന്നത്. ഞാനിവിടെ പഠിപ്പിക്കുന്നത് യജുർവേദാന്തർഗതമായ പുരുഷസൂക്തമാണ്. തസ്മാത് സർവഹുതസ് യജ്ഞാത്, സർവതും ഹോമിക്കപ്പെട്ട അഥവാ സർവതിനെയും നൽകുന്ന ആ സൃഷ്ടിയജ്ഞത്തിൽ നിന്നും പൃഷദാജ്യം അന്നം സംഭൃതം സംഭരിക്കപ്പെട്ടു. ഏതൊക്കെയാണോ വായവ്യാഹ ഗ്രാമ്യാഹ ആരണ്യാഹ ച, വായുവിൽ പറക്കുന്നതും നാട്ടുമൃഗങ്ങളും കാട്ടുമൃഗങ്ങളുമെല്ലാം മായുള്ളത്, താൻ പശൂൻ ആ പക്ഷിമൃഗാദികളെയും ചക്രേ സൃഷ്ടിച്ചു എന്നർത്ഥം. ഇതാണ് സൃഷ്ടി തുടക്കത്തിൽ എങ്ങനെ എന്തെല്ലാം ജീവജാലങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നതിൻ്റെ തലം ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു സൃഷ്ടിയജ്ഞത്തിൻ്റെ ഒരു എങ്ങനെ ഈ ഭൂലോകത്ത് എന്തെല്ലാം ജീവജാലങ്ങളുണ്ടായി, ഈ ഭൂലോകത്ത് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്, ഈ ഭൂമിയുടെ ഒരു ഇവല്യൂഷൻ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ് പുരുഷസൂക്തം ചെയ്യുന്നത്. അപ്പോൾ ആറാം മന്ത്രം നമ്മൾ ഇന്ന് പഠിച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ ഗഹനമായ ഒരു വിഷയമാണ് പുരുഷസൂക്തം. അത് ഉപരിപ്ലവമായി പഠിപ്പിക്കാവുന്ന ഒന്നല്ല എന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. പക്ഷേ സാമാന്യേന ആളുകൾക്ക് പുരുഷസൂക്തവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കുക എന്ന ഉദ്ദേശ്യത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ സമാപിപ്പിക്കുന്നത്. ആ ഒരു വലിയ യജ്ഞത്തിൽ, ഇതൊരു യജ്ഞമാണ്, ഇത് മറ്റൊരു യജ്ഞമാണ്. ആ യജ്ഞത്തിൽ വേദപ്രചാരണം എന്ന് പറയുന്ന യജ്ഞമാണ്. ആ യജ്ഞത്തിൽ എന്നോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും കടന്നു വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയ നമസ്കാരം.